Cable T V operators association Iritty മേഖലാ സമ്മേളനം പേരാവൂർ തൊണ്ടിയിൽ വെച്ച് ജോയ്ക്കുട്ടി അബ്രഹാം, കെ ജി രാജേഷ് എന്നിവരുടെ പേരിലുള്ള നഗറിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം തുടങ്ങിയത്.
സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. ചെറുകിട കേബിൾ മേഖലയെ ജനകീയമായ പ്രസ്ഥാനം. ജനകീയമായ പ്രസ്ഥാനം. സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. പാർവതാകെ പറക്കുപതാകെ. പാർവതാകെ പറക്കുപതാകെ. ഇനിയും ഉറക്കെ, അതിലും ഉറക്കെ. ഇനിയും ഉറക്കെ, അതിലും ഉറക്കെ. സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്. സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്.
പ്രതിനിധി സെഷനിൽ സണ്ണി സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. കെ പ്രമോദിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
ഒരു ജില്ലാ സമ്മേളനത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ വളരെ ചിട്ടയോടും പ്രൗഢിയോടും കൂടിയുള്ള ഈ സമ്മേളനത്തിൽ സംബന്ധിക്കാനായതിൽ ഏറെ സന്തോഷവും അഭിമാനമുണ്ട്. നമ്മളൊക്കെ തന്നെ മൂന്ന് പതിറ്റാണ്ട് ഒരേ ബിസിനസ്സിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പിന്നിട്ട നാൾവഴികളെക്കുറിച്ചും ഇനി നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ട പാതകളെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് സംവദിച്ച് അതുപോലെ തന്നെ ചർച്ച ചെയ്ത് നമ്മുടെ ഇൻഡസ്ട്രിയെക്കുറിച്ച് വളരെ കൃത്യമായി ബോധ്യപ്പെട്ട് കൊണ്ടുപോകേണ്ട ഒരു സമ്മേളന വേദിയിലാണ് നമ്മളുള്ളത്. എന്നെ ഏറെ ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യം, സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ എൺപത് കിലോമീറ്ററോളം വരുന്ന റേഡിയേഷൻ ആ ആ അത്രയും ദൂരമുള്ള ഒരു മേഖലയാണിതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ കേരളത്തിലെ ആലപ്പുഴ ജില്ലയോളം വലിപ്പം വരുന്ന ഒരു ജി ഒരു ഒരു മേഖലയെ അഡ്രസ്സ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കറിയാം പതിമൂന്നര കോടി ഡിജിറ്റൽ കണക്ഷൻ ഉണ്ടായിരുന്ന നമ്മൾ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ആറര കോടിയായിട്ട് ഡിജിറ്റൽ കണക്ഷൻ കുറഞ്ഞിരിക്കുകയാണ്. അവിടെയാണ് സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മൾ നാളെ ഒരുപക്ഷെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരല്ലാതെയാകുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അത് മറികടക്കുവാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. അവിടെ അനുബന്ധമായിട്ടുള്ള മറ്റ് പല മേഖലകളും നമ്മൾ കടക്കണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ കൺവെൻഷനുകളും നമ്മൾ കൃത്യമായിട്ടുള്ള ആശയങ്ങളും പ്രോജക്റ്റുകളും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. വിഷൻ ത്രീ സിക്സ്റ്റി എന്ന ഒരു പദ്ധതി ഞാൻ മനസ്സിലാക്കുന്നത് അത് കണ്ണൂരിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള ആശയമാണ്. സംഘടന സംസ്ഥാനത്ത് എല്ലാ ജില്ലകളും നടപ്പിലാക്കി മുന്നോട്ട് പോയി.
കേബിൾ ടി വി മേഖല കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പ്രൊഫഷണലിസത്തിന്റെ പുതിയ സാധ്യതകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോവുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ K C C L M D Prajesh Achandi, director Anil Mangalath, C O A ജില്ലാ president P Sasikumar, secretary M R Rajeesh, vice president P K Devanand, K K Pradeepan, C O A സംസ്ഥാന കമ്മിറ്റി അംഗം N K Dineshan, P D I C M D Vineesh Kumar, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, ട്രഷറർ സുമോദ്, ഷമീർ സുലൈമാൻ, സുരേന്ദ്രൻ എന്നിവർ സംബന്ധിച്ചു.
Kannur B M H Care at Home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at Home, nine zero six one four two three four two three.